വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ബ്രേക്ക്ഫാസ്റ്റായും വൈകിട്ട് ചായക്കൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗള് പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഗോതമ്പ് പൊടിയും മൈദയും കൂടി മിക്സ് ചെയ്തെടുത്ത് വെച്ചാണ്. 2 ഏത്തപ്പഴം ഇതേപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കോഴിമുട്ട, കുറച്ച് ബട്ടറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. ഇത് പകുതി ഗോതമ്പ് പൊടിയും പകുതി മൈദയുമാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ദോശമാവിൻ്റെ പാകത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മൈദ മാത്രമായിട്ടും ഉണ്ടാക്കാം, ഗോതമ്പ് പൊടി മാത്രമായിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ടും കൂടിയാണ് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതേപോലെ പാകത്തിൽ മിക്സ് ചെയ്ത് ദോശയുടെ പരുവത്തിലെടുക്കുക. അധികം വെള്ളം കൂടി പോരുത്. ഇനിയൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇതുപോലെ തന്നെ അടിച്ചെടുക്കുക. ഇനി സ്റ്റവ് കത്തിക്കുക. പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ബട്ടർ തേച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റവ് സിമ്മിലിടുക. ഒരു തവി മാവെടുത്ത് ഒഴിച്ചു കൊടുക്കുക. ഇത് പരത്തേണ്ട ആവശ്യമില്ല. ഇത് ഉറച്ചു പോണതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഇതേപോലെ വച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെച്ച് കൊടുക്കണം. ഇതേപോലെ ചരിച്ച് സ്ലൈസ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് മുട്ട ബീറ്റ് ചെയ്തത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും, നമ്മൾ നല്ല സ്വാദുമാണ്. അപ്പോൾ പഴം ഇങ്ങനെ അടർന്നു പോകില്ല. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ പാകമായിട്ടുണ്ട്. ഒരു വശം പാകമായിട്ടുണ്ട്. മറുവശം തിരിച്ചിടുന്നതിന് മുമ്പ് ഈ വശവും നമ്മൾ ബട്ടർ തേച്ച് കൊടുക്കണം. ബട്ടറോ നെയ്യോ ചീസോ എന്തെങ്കിലും തേച്ച് കൊടുക്കണം. ഇതേപോലെ തേച്ച് കൊടുക്കണം. എന്നാലേ മറിച്ചിട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഈ സൈഡൊക്കെ ഒന്ന്, ഈ മുട്ട ഒഴുകിപ്പോയതൊക്കെ ഒന്ന് സൈഡൊക്കെ ഒതുക്കി മുകളിലേക്ക് വെച്ചിട്ട് നമുക്കിത് മറിച്ചിടാം. അപ്പം തിരിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് അടച്ചു വെക്കുക.
ഇപ്പോൾ പാകമായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കി കഴിയും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതേപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ബട്ടർ തേക്കുക, മാവൊഴിക്കുക, പഴം ഇതേപോലെ വെച്ച് കൊടുക്കുക, മുട്ടയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അടച്ച് വെച്ച് ഒന്ന് പാകമാകുമ്പോൾ ഇപ്പുറത്തെ സൈഡും ബട്ടർ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മറിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഒന്നുകൂടി പ്രസ് ചെയ്യുക. അവിടെ 1 മിനിറ്റ് മതി. വേഗം പാകമാകുമ്പോൾ എടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഇതുണ്ടാക്കി കഴിയും. അപ്പോൾ ഇതൊന്ന് നാലായിട്ടോ രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കട്ട് ചെയ്താണ് കുട്ടികൾക്ക് മുമ്പിൽ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഈസി റെസിപ്പിയുമായി ഞാൻ നാളെ വരുന്നതാണ്.